ഓ, എന്തൊരു ചൂടാണ് പാലക്കാട്. പച്ചക്കറി വാങ്ങുമ്പോൾ കൂടെ നാരങ്ങയും വാങ്ങിയിട്ട് വന്നു വൈകുന്നേരം. രണ്ടെണ്ണം എടുത്ത് നാരങ്ങ ജ്യൂസ് ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് റെഡി ആയി കേട്ടോ. നാരങ്ങ ജ്യൂസല്ല, നാരങ്ങ വെള്ളം. രണ്ടെണ്ണം എടുത്ത് കട്ട് ചെയ്ത് റെഡിയായി. ആവശ്യത്തിന് പഞ്ചസാരയും ഉപ്പൊക്കെ എടുത്ത് അടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, മറക്കാതിരിക്കാൻ വേണ്ടിയിട്ടേ. രണ്ടെണ്ണം കട്ട് ചെയ്ത് അതിൽ നന്നായി പിഴിഞ്ഞു, നന്നായിട്ട് എടുത്തു. അതിനുശേഷം ഒരു ടീസ്പൂണ് ഉപ്പിട്ടു. പിന്നെ രണ്ട് ടീസ്പൂണാണ് പഞ്ചസാര ഇടണം കേട്ടോ. ഗ്ലൂക്കോസ് വെള്ളം കലക്കണ പോലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണേ. പിന്നെ അതിട്ടു. എന്നിട്ട് ഒരു മൊന്തയിൽ മുക്കാൽ ഭാഗത്തോളം വെള്ളം ഒഴിച്ചു. വെള്ളം നമുക്ക് ആവശ്യത്തിന് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളം കുറച്ച് ഒഴിച്ചു. മുക്കാലോളം ഒഴിച്ചു വെള്ളം. അതിന് ശേഷം ഒന്ന് ഇളക്കി ടേസ്റ്റൊക്കെ നോക്കി. എന്താ കുറവുണ്ടോ ഇല്ലെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടേ. കുടിച്ച് നോക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്നിട്ടൊരു ഗ്ലാസ്സിൽ ഇങ്ങനെ ഒഴിച്ചു. ആദ്യം ഞാൻ എന്റെ മകനേന് കൊടുത്തു കേട്ടോ. അവൻ കുടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. നോക്കാണ്ട് തന്നെ ആൾ റെഡി പറഞ്ഞു. ഞങ്ങളുടെ നാരങ്ങ വെള്ളം സൂപ്പറായിട്ടുണ്ട്.